നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര. 680 രൂപയുടെ ഇൻഡിഗോ കേട്ടോ. ഒരുപാട് ചേച്ചിമാർ എന്നോട് ചോദിക്കുന്നതാണ് ഇൻഡിഗോ എന്താ റീസ്റ്റോക്ക് ചെയ്യാത്തത്. റീസ്റ്റോക്ക് ചെയ്തൊരു സാധനമാണ്. 757 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 680 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടുള്ള ഒരു സൈറ്റാണ്. അതിൽ തന്നെ 3-4 ഡിസൈൻസ് ഉണ്ട്. ബ്ലാക്കിലും വരുന്നുണ്ട്. ഇൻഡിഗോ മാത്രമല്ല, ബ്ലാക്കിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതതിൻ്റെ വേറൊരു ഡിസൈനാണ് വരുന്നത്. ജസ്റ്റ് ഇവിടെ സ്പേസ് ഇല്ലാത്ത കാരണം ഞാൻ ഇങ്ങനെ തന്നെ നിർത്തി കാണിച്ചു തരാം. ഇതാണ് ഓവറോൾ ബോഡി ഫുള്ള് ഇങ്ങനെ തന്നെ വരുന്നത്. പല്ലു പോർഷനും വരുന്നുണ്ട്. വിത്ത് ബോർഡർ സിൽവർ ജെറിയോട് കൂടിയിട്ടുള്ള ഒരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഗ്രാൻഡ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. 680 രൂപ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. അതിൻ്റെ ബ്ലാക്കും ഉണ്ട്. ജസ്റ്റ് റേറ്റ് ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട്. ഇത് 870 MRP വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 780 രൂപ നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന ഇത് ബ്ലാക്കിലും വരുന്നുണ്ട് കേട്ടോ. അതെ, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ അത്രയും സ്റ്റോക്ക് നമ്മുടെ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എവിടെ ഇരുന്നിട്ടാണെങ്കിലും എൻ്റെ ചേച്ചിമാരിലേക്ക് എത്തിക്കുക കേട്ടോ. Thank you.